എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനിയോട് അനി പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് അവളെ വിട്ടുകളയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ദേവയാനിയോട് പറയുമ്പം ദേവയാനി പറയും, അനി ഇപ്പോഴത്തെ പ്രശ്നം ഇതല്ല, അവളുമായിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ ആദർശിൻ്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകും. അങ്ങനെ ആകെ വിഷമമാട്ടോ അനിക്ക്. പിന്നെ കാണിക്കുന്നത് ഫുഡ് കഴിക്കാനിരിക്കുവാണ് ആദർശും നയനയും കൂടെ. അന്നേരം ആദർശ് ഫുഡ് കഴിക്കുന്നില്ല, അതിനകത്ത് വെറുതെ കൈയിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഇതെന്താ ആദർശത്തെ ഈ കാണിക്കുന്നത്, രാവിലെ ഫുഡ് കഴിച്ചില്ല, ഇപ്പോഴും ഫുഡ് കഴിക്കാതിരിക്കുവാണോ, അതെടുത്ത് കഴിക്കുക എന്ന് പറയും. അന്നേരം ആദർശ് പറയും, എനിക്കെന്തോ വിശപ്പ് തോന്നുന്നില്ല എന്ന്. അന്നേരം അതെന്താ അങ്ങനെ വിശപ്പ് തോന്നാതെ, ആദർശന് എന്തെങ്കിലും അസുഖമുണ്ടോ, ഇനിയിപ്പം എന്തെങ്കിലും അസുഖമുള്ളത് എന്നോട് പറയാത്തതാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് അസുഖമൊന്നുമില്ല, എനിക്കിപ്പം വിശക്കുന്നില്ല അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഒന്ന് തുറന്നു പറ എന്ന് പറഞ്ഞ് പിന്നെ നിർബന്ധിക്കുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, എൻ്റെ മനസ്സിലൊന്നുമില്ല, നീ എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ എനിക്കിത്തിരി മനസ്സമാധാനം താ എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരവും നയന പറയുന്നുണ്ട്, രാവിലെ ഫുഡ് കഴിച്ചില്ല, ഇപ്പോഴും ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് എന്തെങ്കിലും വയ്യായ്ക വരും, അതുകൊണ്ട് ഇത് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ആദർശ് പറ്റില്ല, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞ് കഴിക്കില്ല കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടുപേരുടെ ഓഫീസിൽ നിന്ന് പോരുന്നതാണ് കാണിക്കുന്നത്. അന്നേരം ആദർശിനോട് നയന ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ തുറന്നു പറ, ഇങ്ങനെ കൊണ്ട് നടന്നാൽ ശരിയാകുകയില്ല, ആദർശേൻ്റെ ആരോഗ്യം മോശമാകും എന്നൊക്കെ പറയുമ്പോഴും ആദർശ് പറയുന്നത്, മനുഷ്യനല്ലേ, എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിന് ടെൻഷനുകൾ ഉണ്ടാകാം, ആ സമയത്ത് നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ ഇത്തിരി ഇത്തിരി നേരം ഒറ്റയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കുവാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ ആദർശേട്ടൻ വിഷമിച്ച് ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ ആദർശിനെ സ്നേഹിക്കുക ആദർശേട്ടനെ സ്നേഹിക്കുന്നവർക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ, ഇല്ലല്ലോ, അതുകൊണ്ട് എന്താണെങ്കിലും തുറന്നു പറ എന്നൊക്കെ പറയുമ്പം അങ്ങനെ എൻ്റെ മനസ്സിൽ അങ്ങനെ തുറന്നു പറയാനൊന്നും ഇല്ല എന്ന് പറയും. എന്നിട്ട് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് ആദർശന് തല കറങ്ങും കേട്ടോ. എന്തെങ്കിലും അവിടുത്തെ സെക്യൂരിറ്റി ഇങ്ങനെ വന്ന് പിടിച്ച് ആദർശിനെ വണ്ടിയിൽ കയറ്റി വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ടെന്ന് പറയുമ്പം അത് ശരിയായില്ല, ചേട്ടനും ഹോസ്പിറ്റലിലേക്ക് തന്നെ വണ്ടി എടുക്കുക എന്ന് നയന ഡ്രൈവറോട് പറയുക. ഏതായാലും അവർ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ഡോക്ടർ പരിശോധിച്ചിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ആദർശ, ഈ ബി പി ഇതിപ്പം എങ്ങോട്ടാണ് ഈ പോകുന്നത്, എന്തെങ്കിലും ടെൻഷനുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നയനയാണ് പറയുന്നത്, ആദർശൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷനുകളുണ്ട്, അതൊന്നും തുറന്ന് പറയുന്നുമില്ല, അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, അങ്ങനെ ടെൻഷൻ മനസ്സിൽ കൊണ്ട് നടന്നോണ്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, ഇവിടുത്തെ സൈക്കാട്രിസ്റ്റിന് ഒഴിവുണ്ട്, വേണമെങ്കിൽ കണ്ടിട്ട് പോകാമെന്ന് പറയുമ്പം എനിക്കങ്ങനെ സൈക്കിക് പ്രോബ്ലം ഒന്നുമില്ല എന്ന് ആദർശ് പറയും. അന്നേരം ഡോക്ടർ പറയും, അങ്ങനെ രോഗമുള്ളവർ അങ്ങനെ ഇല്ല എന്നേ പറയുള്ളൂ, ഡോക്ടർമാർക്കല്ലേ കാര്യങ്ങൾ അറിയുള്ളൂ എന്ന് ചോദിക്കുമ്പം ഇല്ല ഡോക്ടറെ, എൻ്റെ മനസ്സിൽ ചില ടെൻഷൻസ് ഉണ്ട്, ഞാനതിന് പരിഹാരം കണ്ടോളാം എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം, ഇങ്ങനെ ബി പി കയറിപ്പോയാൽ ശരിയാകുകയില്ല, അത് അപകടമാണ്, ചിലപ്പോൾ സ്ട്രോക്ക് ഉണ്ടാകാനൊക്കെ ഇത് കാരണമാകും, അതുകൊണ്ട് ശ്രദ്ധിക്കണം, ഒരു ദിവസം ഇവിടെ കിടക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, ഞാൻ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളാം എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, റെസ്റ്റ് എടുത്താൽ പോരാ, മനസ്സിലെന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അത് വേണ്ടപ്പെട്ടവരോട് പറഞ്ഞ് അത് സോൾവ് ചെയ്യണമെന്ന് പറയും. എന്നിട്ട് നയനോട് അത് ഷെയർ ചെയ്യുക, നിങ്ങൾ രണ്ടുപേരുടെ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പം തന്നെ ഒരാശ്വാസമാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോകും. ഡോക്ടർ പോയി കഴിയുമ്പോൾ നയന പിന്നെയും ചോദിക്കും, എന്താ ആദർശേട്ടാ ആദർശേട്ടൻ്റെ പ്രശ്നം, എന്നോട് തുറന്നു പറയാന്ന് പറയുമ്പം എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ഇത്തിരി നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് ട്രിപ്പ് ഇട്ട് വെക്കുക കേട്ടോ. ഭക്ഷണം കഴിച്ചില്ലായിരുന്നല്ലോ. ആദർശ് അവിടെ കണ്ണടച്ച് കിടക്കുക. പിന്നീട് നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവിൻ്റെ ഫോണിലേക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. അതുപോലെ പത്ത് മുപ്പത് മിസ് കോളും കിടപ്പുണ്ട് അനിയുടെ. അന്നേരം അതിങ്ങനെ പറയുവാണ് കൂട്ടുകാരിയോട്. അപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട്, നീ ഇങ്ങനെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ അനിയെ, ഏതായാലും അവൻ അത്രയും നിന്നെ വിളിച്ചതല്ലേ, നിനക്കൊന്ന് ഫോൺ എടുക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പം ഫോൺ എടുത്താൽ ശരിയാകുകയില്ല, അത് പിന്നെ വലിയ പ്രശ്നങ്ങളാകുമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എടി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പ്രേമിക്കുമ്പോൾ അതിനിടയ്ക്ക് ഉണ്ടാകുന്നതാണ്, അനി നിന്നെ മറന്നാൽ പോലും നിനക്ക് അവനെ മറക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, നിങ്ങളുടെ പ്രേമത്തിൻ്റെ ആ ആഴവും പരപ്പും ഒക്കെ എനിക്ക് മനസ്സിലായതാണ്, ഏതായാലും നീ ഒന്ന് വിളിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാർ നിർബന്ധിക്കുമ്പോൾ നന്ദു ഒന്ന് വിളിച്ചു നോക്കുവാണ് അനിയെ തിരിച്ച്. അത് കഷ്ടകാലത്തിന് ആ കോൾ എടുക്കുന്ന അനാമികയാണ്. ഫോൺ എടുക്കുന്ന എന്താടി എന്ന് ചോദിക്കും. അന്നേരം പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ അത് അനി എന്നൊക്കെ പറഞ്ഞിങ്ങനെ തപ്പിത്തടവുവാണ് നന്ദു. അന്നേരം ദേഷ്യം വന്നിട്ട് അനാമിക അപ്പുറത്ത് അനി ചത്തു, നീ ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്യും. അന്നേരം ആകെ സങ്കടമാകും നന്ദുവിന്. അന്നേക്കും കൂട്ടുകാരി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി ആരാ എടുത്തതെന്ന്. അന്നേരം അവൻ്റെ ഭാര്യ എടുത്ത്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല, അനാമികയുടെ വീട്ടുകാരുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല, പക്ഷേ ഇതിനി ആദർശേട്ടനും നയനേച്ചിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനി അവിടെ ഇട്ട് പൊരിക്കും, അതാ എനിക്ക് വിഷമം എന്ന് പറയും. അന്നേരം കൂട്ടുകാരി പറയുന്നുണ്ട്, പ്രേമമാണെങ്കിൽ ഇതുപോലുള്ള ചെറിയ കല്ലുകടികളൊക്കെ ഉണ്ടാവും, അത് നീ കാര്യമാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോവാട്ടോ. നന്ദുവിന് നല്ല ടെൻഷനുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക ഇങ്ങനെ ഉറഞ്ഞു തുള്ളി നിൽക്കുന്നതാണ്. അന്നേക്ക് അങ്ങോട്ടേക്ക് ജാനകി വരുന്നുണ്ട്. അന്നേരം ജാനകിയോട് പറയുന്നുണ്ട്, അമ്മയുടെ മോൻ്റെ മനസ്സിൽ നിന്ന് ഇതുവരെ അവൾ പോയിട്ടില്ല, അവളിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചേക്കുന്നു ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന്, അവിടെ അവൾക്ക് ജോലി എടുക്കലൊന്നും അല്ല പരിപാടി, ഇവനെ ഓർത്തോണ്ടിരിക്കലാ പരിപാടി, പിന്നെ എങ്ങനെയാണ് ശരിയാകുന്നത്? അമ്മയുടെ മകൻ്റെ അരി അരികിൽ ഭാര്യയായ ഞാനുള്ളപ്പം എന്നെ ശ്രദ്ധിക്കാൻ പോലും അവന് സമയമില്ല, അപ്പോഴും അവൻ്റെ മനസ്സിൽ ആ പിഴച്ചവളാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ അനാമിക. അന്നേരം ജാനകി അവൾ ഇങ്ങോട്ട് വിളിച്ചോ എന്നൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടെ ചോദിക്കുക. അന്നേരമാണ് അങ്ങോട്ട് അനി കയറി വരുന്നത്. അന്നേരം ജാനകി ചോദിക്കും, എന്തിനാണ് അവൾ നിന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആര് വിളിച്ച കാര്യമായി ഈ പറയുന്നത് എന്ന് ചോദിക്കും. നന്ദു വിളിക്കുമെന്ന് ഒട്ടും അങ്ങ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ അനി. അന്നേക്കും അനാമിക, ഓ അവനൊന്നും അറിയത്തില്ല, അവനങ്ങ് അഭിനയിച്ച് തകർക്കുക എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ആ അവളുടെ കാര്യം തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ നന്ദു എന്തിനാ നിൻ്റെ ഫോണിലേക്ക് വിളിച്ചത് എന്നാ ചോദിച്ചത് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ആ അത് അവളെന്നെ വിളിച്ചത് ഞാൻ ഒരുപാട് തവണ അവളെ അങ്ങോട്ട് വിളിച്ചായിരുന്നു, അതുകൊണ്ട് അവൾ തിരിച്ച് വിളിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും അവളെ ന്യായീകരിക്കാൻ ഇവന് ഇത്തിരി മിടുക്ക് കൂടുതലാ എന്ന്. അന്നേരം ജാനകി പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിൻ്റെ ഭാര്യ നിന്നെ സ്നേഹിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അവളെന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അവളുടെ സ്നേഹം എനിക്ക് വേണ്ട എന്ന് പറയുമ്പം ജാനകി പറയുക, ഒരു ഭാര്യയുടെ മുമ്പിൽ വെച്ചൊരു ഭർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഭാര്യയ്ക്ക് സ്നേഹിക്കാൻ പറ്റുമോ, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പം അതല്ലേ പറഞ്ഞത്, അവളുടെ സ്നേഹം എനിക്ക് വേണ്ട, അത് ഞാൻ എത്ര തവണ പറഞ്ഞു. ഇനിയിപ്പം അവൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുക കേട്ടോ അനി. അന്തേക്കും ജാനകി പിടിച്ചു നിർത്തും. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ മോളെ അങ്ങ് ഒഴിവാക്കാൻ നീ ശ്രമിക്കണ്ട. അവളെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെങ്കിൽ അവൾ ഇവിടെ തന്നെ കാണും. നീ പുറത്തു പോയാലും മോൾ ഇവിടെ തന്നെ കാണും. എനിക്കിപ്പം ഒരു മോൻ മാത്രമല്ല മോളും കൂടിയുണ്ട്. അതുകൊണ്ട് അവളെ ഞാൻ സംരക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അമ്മ അങ്ങ് സംരക്ഷിച്ചു. അവൾക്ക് ഇഷ്ടം പോലെ അവൾ തോന്നിയ പോലെ നടന്നോട്ടെ, പകലോ രാത്രിയോ എന്നില്ലാതെ കണ്ടവരുടെ എല്ലാം കൂടെ അങ്ങനെ കറങ്ങി നടന്നോട്ടെ. എന്നിട്ട് അനന്തപുരിയിലെ മരുമകൾ വഴിപഴിച്ച് നടക്കുവാണ് എന്ന് ആൾക്കാർ പറയുന്നത് കേൾക്കുന്നത് കൂടെ അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അതും കേട്ടോ, എനിക്കൊരു കുഴപ്പമില്ല, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോകുമ്പം ആകെ ഇങ്ങ് നാണം കെടുന്നുണ്ട് കേട്ടോ അനാമിക അവിടെ നിന്ന്. എന്നിട്ട് ജാനകി ഇതെന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും അനി താഴോട്ട് ഇറങ്ങി വരുന്നു. അത് കഴിഞ്ഞ് ആകെ ടെൻഷനായി, ഈശ്വര ഞാൻ അവളെ എത്ര തവണ വിളിച്ചത്, എന്നിട്ട് അവൾ തിരിച്ച് വിളിച്ചതോ ഈ സമയത്ത് എന്നിങ്ങനെ ഓർത്ത് ആകെ വിഷമാണ്. എന്നിട്ട് നന്ദുവിനെ വിളിച്ച് നോക്കുമ്പം ഫോണ് സ്വിച്ച് ഓഫാണ്. ആകെ വിഷമാകുന്നുണ്ട് അനിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശം നയനയും കൂടെ തിരിച്ചു വരുവാണ്. അന്നേരവും നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ മനസ്സിലുള്ളത് ഒന്ന് തുറന്നു പറ എന്ന് പറഞ്ഞിങ്ങനെ ചോദിക്കുമ്പം ആദർശ് പറയും, എൻ്റെ മനസ്സിലൊന്നുമില്ല, എന്നെ നീ ഒന്ന് ഒറ്റയ്ക്ക് വിട്, എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ, എൻ്റെ ബി പി കൂട്ടാതെ എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ബി പി കൂടാതിരിക്കാനാണ് ചോദിക്കുന്നത്, മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ. ഞാൻ തുറന്നു പറയാത്തതിന് ആദർശേട്ടന് ദേഷ്യമല്ലായിരുന്നോ, ഇവ അതിപ്പം എനിക്ക് തിരിച്ച് അങ്ങോട്ട് കാണിച്ചുകൂടെ എന്ന് ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിൻ്റെ മനസ്സിലുള്ളത് നീ തുറന്നു പറഞ്ഞാൽ എനിക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമായിരുന്നു, പക്ഷേ എൻ്റെ മനസ്സിലുള്ളത് അതല്ല, ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, അത് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന്. അല്ല, നിനക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല, എനിക്ക് ഉറപ്പാണ് എന്ന് പറയുമ്പം അപ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമുണ്ടല്ലോ, എങ്കിലും എന്നോട് തുറന്നു പറ, നമുക്കത് നോക്കാം, പരിഹരിക്കാൻ ശ്രമിക്കാം എന്നൊക്കെ പറയുമ്പോഴും ആദർശ് പറയും, ഇല്ല എനിക്കിപ്പം നിന്നോടത് പറയാൻ പറ്റില്ല, നീ എനിക്കിത്തിരി സ്വസ്ഥത താ, ഞാൻ ഒന്ന് ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചോട്ടെ എന്നാണ് പറയുന്നത്. അന്നേരവും നയനോടൊന്നും പറയുന്നില്ല. അവർ വീട്ടിലോട്ട് വരുമ്പം ദേവയാനി ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ മോളെ, ഇവനിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. ഇവർ ഹോസ്പിറ്റലിൽ പോയ കാര്യം അറിഞ്ഞിട്ടില്ല കേട്ടോ ദേവയാനി. ദേവയാനി അങ്ങനെ അങ്ങ് പറയുന്നതാ. അന്നേരം ആദർശ് പറയും, ഹോസ്പിറ്റലിൽ പോകാനുള്ള അസുഖമൊന്നും എനിക്കില്ല അമ്മയെന്ന് പറയുമ്പം, ഇല്ലാത്തതുകൊണ്ടാണോ രാവിലെ ഫുഡ് കഴിച്ചില്ല, ഉച്ചയ്ക്കും ഫുഡ് കഴിച്ചില്ല എന്ന് മോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ആദർശേ, നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നിനക്ക് അടുപ്പമുള്ളവരോ ഉള്ളവരോട് നീ ഇങ്ങനെ തുറന്ന് പറ, അല്ലാതെ ഇങ്ങനെ നിന്നെ സ്നേഹിക്കുന്നവരെ നീ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കാതെ എന്നൊക്കെ പറയുമ്പോൾ ആ ഞാൻ അതിന് ശ്രമിക്കാമെന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അനിയോട് ദേഷ്യപ്പെട്ടെന്ന്. അന്നേരം പറയും, അവൻ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അമ്മയ്ക്കറിയത്തില്ലേ, അവന് എങ്ങനെയെങ്കിലും അനാമികയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം, അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്ക മറുപടി കൊടുക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം അതവിടെ നിൽക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ മോളോട് ദേഷ്യപ്പെട്ടേന്ന് ചോദിക്കും. അന്നേരം അതങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറയുമ്പം ഏതായാലും അനിയോട് നീ ദേഷ്യപ്പെട്ടത് ശരിയായില്ല, അവൻ ആകെപ്പാടെ അത് വിഷമാക്കി എന്ന് പറയുമ്പം എങ്കിൽ ഞാൻ അവനൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞാൽ ആദർശ് അങ്ങോട്ട് പോകും. ആദർശ് അങ്ങോട്ട് പോയി കഴിയുമ്പോഴും ചോദിക്കുന്നുണ്ട് ദേവയാനി നയനോട് എന്തെങ്കിലും അറിഞ്ഞോ എന്ന്. ഇല്ല, ആദർശേട്ടനൊന്നും പറഞ്ഞില്ല എന്ന് നയന പറയും. ഏതായാലും ആദർശ് റൂമിൽ ചെല്ലുമ്പോഴും എനിക്കാകെ ടെൻഷനാണ് നന്ദുവിൻ്റെ കാര്യം ഓർത്തിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് എടാ എനിക്ക് അന്നേരം ആകെ വിഷമത്തിലിരിക്കുമായിരുന്നു, അതുകൊണ്ടാട്ടോ നിന്നോട് ദേഷ്യപ്പെട്ട, നീ മനസ്സിലൊന്നും വെച്ചേക്കരുതെന്ന് പറയുമ്പം അനി പറയുന്നുണ്ട് ഏട്ടൻ എന്നോട് ദേഷ്യപ്പെടാം അടിക്കാം, പക്ഷെ അതിനൊരു കാരണം വേണ്ട ഏട്ടാന്ന് ചോദിക്കും. അന്നേരം പറയും എടാ അന്നേരത്തെ മാനസികാവസ്ഥ എൻ്റെ അതായിരുന്നു, അതുകൊണ്ടാണ് നീ എന്നോട് ക്ഷമിക്കുകയെന്ന് പറയുമ്പോൾ ക്ഷമയൊന്നും പറയണ്ട, ഏട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഏട്ടൻ എന്നോട് തുറന്നു പറയാലോ, ഇതിനു മുമ്പ് എല്ലാ കാര്യങ്ങളും എന്നോട് പറയാറുള്ളതല്ലേ, ഇനിയിപ്പം നയനേടത്തിയോടാണെങ്കിലും പറയാലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട് എനിക്കെന്തോ ഇതൊന്നും നിങ്ങളോട് തുറന്നു പറയാൻ പറ്റുന്നില്ല, പറയണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ സാധിക്കുന്നില്ല, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ല ഹാർട്ട് അറ്റാക്കും വരും, ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് വന്നത് ബി പി കൂടിയിട്ട്, അതുകൊണ്ട് ഇതെവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കണം അല്ലെങ്കിൽ ശരിയാകുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് ഇറങ്ങിപ്പോകും. അന്നേരം ഈ കാര്യങ്ങളെല്ലാം പുറത്ത് നിന്ന് നയന കേൾക്കുന്നുണ്ടായിരുന്നു. നയന റൂമിലേക്ക് വന്നിട്ട് അനിയോട് ചോദിക്കും. അനിയോട് പറയുന്നുണ്ട് ആദർശേട്ടൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ഇനിയിപ്പം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, എങ്ങനെയെങ്കിലും അത് അറിയണമെന്ന് പറയുമ്പം അനി പറയുന്നുണ്ട് ഇത് സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ, ഇത് നിസ്സാര കാര്യമല്ല, ബി പി കൂടിക്കഴിഞ്ഞാൽ ശരിയാകുകയില്ല, ആദർശേട്ടൻ്റെ അവസ്ഥകൾ അറിയാവുന്നതല്ലേ
എന്നൊക്കെ പറഞ്ഞ് അനിയും നയനോടും സംസാരിക്കുന്നുണ്ട്. അന്നേരം നയന പറയുമ്പോൾ എന്തായാലും മനസ്സിലെ ഭാരം ഇറക്കി വെക്കണം എന്നല്ല ആദർശേട്ടൻ പറഞ്ഞത്, അതുകൊണ്ട് എന്നോട് പറയുമായിരിക്കും എന്ന് പറഞ്ഞ് നയന പെട്ടെന്ന് റൂമിലേക്ക് ചെല്ലുവാണ്. അന്നേരവും ആദർശ് ഇങ്ങനെ ഓരോന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.